പാൽ വില കൂട്ടാൻ ആലോചിച്ച് മിൽമ മിൽമ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെ യോഗം തുടങ്ങി. റിനു ശ്രീധര വാർത്തകൾ. റിനു, അറിയാൻ കഴിയുന്ന എറണാകുളം യൂണിറ്റൊക്കെ ലിറ്ററിന് പത്ത് രൂപ കൂട്ടണമെന്നൊക്കെ ആവശ്യപ്പെട്ടു എന്നാ. അപ്പോൾ ചായ വിത്തൗട്ടാക്കേണ്ടി വരുമോ റിനു?
ഹാഷ്മി, എന്തായാലും പാൽ വില കൂടുമോ ഇല്ലയോ എന്നുള്ളത് അല്പസമയത്തിനകം അറിയാമെന്നുള്ളതാണ്. മിൽമയുടെ പട്ടത്തെ ഓഫീസിൽ ഇപ്പോൾ നിർണായക യോഗം നടക്കുന്നുണ്ട്. മൂന്ന് മേഖലകളിൽ നിന്നുള്ള ഭാരവാഹികൾ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ എറണാകുളം മേഖലയിൽ നിന്ന് പത്ത് രൂപ കൂട്ടണമെന്നും അതുപോലെ തന്നെ തിരുവനന്തപുരം മേഖലാ യൂണിയനിൽ നിന്ന് ഈ പാലിന്റെ ആനുപാതികമായി അനുസരിച്ച് വില വർദ്ധിച്ചാൽ മതി എന്നുള്ളത്, ഉൽപാദനത്തിന്റെ ആനുപാതികമായി വില വർദ്ധിക്കണം എന്നുള്ള ഒരു ആവശ്യം കൂടിയാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഏകദേശം മൂന്ന് വർഷത്തിന് ശേഷമാണ് വീണ്ടും ഇപ്പോൾ മിൽമയുടെ വില അല്ലെങ്കിൽ പാലിന്റെ വില കൂട്ടാൻ വേണ്ടി മിൽമ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ മിൽമ പാൽ വില കൂട്ടുകയാണെങ്കിൽ, കാരണം ഈ മലബാർ മേഖലയൊക്കെ തന്നെ കൂട്ടേണ്ട ആവശ്യമില്ല എന്നുള്ളത് പറയുന്നു. അങ്ങനെ പറയപ്പെടുമ്പോഴും വില കൂട്ടിയാൽ ഏകദേശം രണ്ട് മുതൽ അഞ്ച് രൂപ വരെ കൂട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പക്ഷെ അങ്ങനെ കൂട്ടിക്കഴിഞ്ഞാൽ ഈ വിപണിയിൽ മറ്റ് പാലുൽപ്പന്നങ്ങളുടെ അടുത്തേക്ക് ജനങ്ങൾ പോകും, അത് മിൽമയ്ക്ക് വലിയ തിരിച്ചടിയാകും എന്നുള്ളതാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും നമുക്ക് മലബാർ മേഖലയിൽ നിന്നുള്ള ഭാരവാഹികളുമായി സംസാരിക്കുമ്പോൾ കൂട്ടാൻ സാധ്യതയില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്നാൽ തിരുവനന്തപുരവും അതുപോലെ തന്നെ എറണാകുളം മേഖലയിലും ഒരുമിച്ച് ആവശ്യപ്പെടുന്നുണ്ട് വില കൂട്ടണം. ഇത് ക്ഷീര ഉൽപാദന മേഖലയിൽ കർഷകർക്കൊക്കെ വലിയ സഹായകരമാകും എന്നൊക്കെ പറയുമ്പോഴും ജനങ്ങൾ ഇത് ഏത് തരത്തിൽ ഏറ്റെടുക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും മിൽമ പാലിന്റെ വില കൂട്ടുമോ ഇല്ലയോ എന്നുള്ളത് ഏകദേശം നിമിഷങ്ങൾക്കകം തന്നെ നമുക്കറിയാൻ വേണ്ടി കഴിയുമെന്നുള്ളതാണ്. ബോർഡ് യോഗം ഇപ്പോൾ ഏകദേശം പൂർത്തിയാവാറായി എന്നുള്ള ഒരു വിവരവും ലഭിക്കുന്നുണ്ട്. ഈ ബോർഡ് യോഗത്തിൽ ആയിരിക്കും വില വർദ്ധിപ്പിക്കണമോ വേണ്ടയോ എന്നുള്ള ഒരു തീരുമാനം എടുക്കുക. ഹാഷ്മി,
സാധാരണ ഈ വില കൂട്ടൽ ഒരു സർക്കാർ അനുമതിയോടൊക്കെയാണ് നടപ്പാക്കാറ്. ഈ വിഷയത്തിൽ സർക്കാരിന്റെ നിലപാട് എന്താണ് എന്നറിയാൻ കഴിയുന്നുണ്ടോ റിനു? കാര്യം എല്ലാത്തിനും വില വർധനയാണ്, വെളിച്ചെണ്ണയൊക്കെ ഒരു നിവൃത്തിയില്ലാത്ത വില വർധനയാണ്. അപ്പോൾ അക്കൂട്ടത്തിൽ പാലിന്റെ വില കൂടി. ഇപ്പോൾ കാര്യം ശരിയാണ്, ക്ഷീരകർഷകർക്ക് ഗുണമുണ്ടാവണം, അതേസമയം തന്നെ പാല് വാങ്ങുന്നവർക്കും ഒരു പരിധി കൂടുതൽ ഒരു ബർഡൻ ഉണ്ടാവാൻ പാടില്ലല്ലോ. എല്ലാം കൂടി കണക്കിലെടുത്തൊരു തീരുമാനം ഉണ്ടാവുമോ റിനു?
നിലവിൽ സർക്കാർ പ്രതിനിധികളടക്കം ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. സർക്കാരുമായി ഇക്കാര്യം ആലോചിക്കുമ്പോൾ നിലവിലൊരു വിലവർദ്ധനവിന്റെ ആവശ്യം ഇപ്പോഴുണ്ടോ എന്നുള്ളൊരു ആശങ്ക മിൽമ യൂണിയനുകളുമായി പങ്കുവെക്കുന്നുണ്ട്. കാരണം ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ മറ്റു ഉൽപ്പന്നങ്ങളുടെ വില, എണ്ണ, വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള മറ്റു ഉൽപ്പന്നങ്ങളുടെ വില വിപണിയിൽ വലിയ രീതിയിൽ വർദ്ധിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അത് ജനങ്ങളുടെ ഇടയിൽ ഉയർന്നു വരുന്നുണ്ട്, ചർച്ചയായി ഉയർന്നു വരുന്നുണ്ട്. ഒപ്പം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു മിൽമ പാലിന്റെ വില വർദ്ധിപ്പിക്കണം എന്നുള്ള ഒരു ഒരു സ്ഥിരീകരണത്തിലേക്ക് സർക്കാർ പോകുന്നില്ല. പരിശോധിച്ച് തീരുമാനമെടുക്കണം എന്നുള്ള ഒരു നിലപാടാണ് ബോർഡ് യോഗത്തിന് മുന്നിൽ സർക്കാർ പ്രതിനിധി വെക്കുക എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. സർക്കാരിനും ഇത്തരത്തിൽ വില കൂട്ടണമെന്നുള്ള നിലവിലൊരു അഭിപ്രായമില്ല. പക്ഷേ ക്ഷീരകർഷകർക്ക് ഗുണം ചെയ്യും എന്നൊക്കെ പറയുമ്പോഴും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വിപണിയിൽ അത് വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാവും. ജനങ്ങൾക്ക് അത് വലിയ രീതിയിൽ ഒരു തിരിച്ചടി ജനങ്ങളുടെ ഇടയിൽ നിന്നുണ്ടാകും എന്നുള്ളതും വിലയിരുത്തപ്പെടുന്നുണ്ട് സർക്കാർ. അതുകൊണ്ട് തന്നെ നിലവിൽ ഇപ്പോൾ വില വർദ്ധിപ്പിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. എന്തായാലും പരിശോധിച്ച് അല്ലെങ്കിൽ യോഗം ചേർന്ന് തീരുമാനമെടുക്കുവാനുള്ള ഒരു സ്വാതന്ത്ര്യം ആ ബോർഡ് യോഗത്തിന് നൽകി എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഹാഷ്മി.
റിനു ശ്രീധറാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കൂട്ടിയതാണ്, അന്ന് ഏകദേശം നാല് രൂപയോളം കൂട്ടിയെന്ന് തോന്നുന്നു. ഇരുപത്തിരണ്ടിൽ കൂട്ടിയതാണ്, അന്ന് ഏകദേശം ആറ് രൂപയോളം കൂട്ടിയതാണ്. അപ്പോൾ കൂട്ടുമ്പോൾ ഒരു കൂട്ടലാണ് കൂട്ടുക. അപ്പോൾ ഇത്തവണ എത്ര രൂപ കൂട്ടുമെന്ന കാര്യം അറിയില്ല. അത് മാത്രമല്ല, പാലിന് വില കൂടുന്നു എന്നത് മാത്രമല്ല, മിൽമയ്ക്ക് ഇപ്പോൾ ഈ ഈ ഈ അടുത്ത കാലത്തൊക്കെ ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഇറങ്ങുന്നുണ്ട്. പാലിന് വില കൂടുമ്പോൾ സ്വാഭാവികമായും ആ ഉൽപ്പന്നങ്ങൾക്കൊക്കെ വില കൂടും. ആകെ മൊത്തം വിലക്കയറ്റമാണ് നമുക്ക്. അപ്പോൾ അതിൻ്റെ കൂടെ എണ്ണയുടെ കൂടെ പാലും.